ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ കളിപ്പാട്ടം ഇതായിരുന്നു കേട്ടോ, കിൻഡർ ജോയ്ക്കകത്തുനിന്ന്. ഇന്നിപ്പം ഞാൻ പുതിയൊരു കിൻഡർ ജോയ് മേടിച്ചിട്ടുണ്ട് ഗായ്സ് കേട്ടോ. അതെന്ന് വെച്ചാൽ ബാറ്റ്മാൻ്റെ ബാറ്റ് വീൽസ് എന്ന് പറഞ്ഞൊരു എഡിഷനാണ്. ഇത് ഞാൻ ഒരുപാട് തിരക്കായിരുന്നു, പക്ഷേ എങ്ങും ഇല്ലായിരുന്നു. ഇതിപ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മൾ പോയൊരു കടയിരിക്കുന്ന കണ്ടുകൊണ്ട് മേടിച്ചതാണ്. ഇതിനകത്തുനിന്ന് ഇതിനു മുമ്പ് എനിക്കൊരു കാറ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന കാറ് നല്ല രസമാണ്, നല്ല ക്വാളിറ്റിയാണത്, കിടിലമാണ് സാധനം. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ഇതിനകത്ത് എന്തൊരു ടോയാണ് വരുന്നതെന്ന്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്തു. ഇതിനകത്ത് ഓക്കെ ഗായ്സ്, ഇത്രയും ടോയ്സാണ് ഗായ്സ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കാറുകളെല്ലാം നമുക്ക് ഇതിനകത്ത് കിട്ടും. ഓൾറെഡി എനിക്കിതാ ഈ കാണുന്ന കാറ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് കളക്ഷൻ പോലെ നോക്കിയതാണ്, പക്ഷേ നടന്നില്ല. അപ്പോഴത്തേക്ക് അവരത് നിർത്തിയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ഞാൻ മേടിക്കും. ഇത് ഫുള്ള് കളക്ട് ചെയ്താൽ പൊളിയായിരിക്കും. അപ്പോൾ ഈ സ്റ്റിക്കറുകളൊക്കെ അതിൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. ഇത് പിന്നെ ഇതാ ഇങ്ങനൊരു വീല്, ഇതും അതിൻ്റെ കൂടെ വന്നതാണ്. സംഭവത്തൊന്നും നമുക്കറിയത്തില്ല, നമുക്ക് ഫുള്ള് നോക്കിയിട്ട് ശരിയാക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹോളിൽ നമുക്ക് ആക്ച്വലി ഓരോരോ പിക്സ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സംഭവം. ലൈറ്റിങ് ഇച്ചിരി കുഴപ്പമായതുകൊണ്ട് ഇച്ചിരി ഡിമ്മാണ് സംഭവം. ഇതാണല്ലേ, കൃത്യം നമ്മളിങ്ങനെ കറക്കിക്കൊണ്ട് വെച്ചാൽ ആ ഹോളിൽ ആ ഒരു വണ്ടി കാണാൻ പറ്റും. പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. ഐറ്റം കൊള്ളാം, വലിയ കുഴപ്പമില്ല. ഹോൾഡ് ചെയ്യാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട് ഗൈസ്. തമ്പ് വെച്ചിട്ട് ഇങ്ങനെ കറക്കാം, കണ്ടില്ലേ? സെറ്റാണ് ഗൈസ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല, എനിക്കിഷ്ടപ്പെട്ടു, സാധനം കൊള്ളാം.